നാളെ കഴിഞ്ഞുള്ള കൺവെൻഷന് വളരെ ദ്രുതഗതിയിൽ ജോലികൾ നടന്നുകൊണ്ടിരിക്കുന്നു. രാത്രി യോഗം മാത്രമേ ഈ വർഷം ഇവിടെയുള്ളൂ. ദൈവം സഹായിച്ച് അടുത്ത വർഷം ഒരു സമയം പകൽ നടത്താനുള്ള സംവിധാനങ്ങളാണ് ഒരുപക്ഷെ നേതൃത്വം താല്പര്യപ്പെടുന്നത് എന്ന് ചിന്തിക്കുന്നു. പകൽ സമയം ഫെയ്ത്ത് ഹോമിലുള്ള ആ കോമ്പൗണ്ടിലായിരിക്കും. അവിടെ ധാരാളമായിട്ടുള്ള സ്ഥലമുണ്ട്. ഇവിടെ വളരെയധികം നല്ല ഏരിയയാണ്. ദൈവം സഹായിച്ചാൽ അടുത്ത വർഷത്തെ കൺവെൻഷനാകുമ്പോഴത്തേന് എല്ലാം വളരെ നല്ല നിലയിൽ സംവിധാനങ്ങൾ ഒരുങ്ങും. ഈ കുമ്പനാടിൻ്റെ ഹാർട്ടായിട്ടുള്ള ഹൃദയഭാഗത്തല്ലെങ്കിലും കുമ്പനാടിനോടടുത്ത് ഇത്രയും സ്ഥലം നമ്മൾക്ക് ഫ്രീ ആയിട്ട് ലഭിച്ചു എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. ദൈവനാമത്തിൽ ദൈവസഭയ്ക്ക് വേണ്ടി അമേരിക്കയിലെവിടെയോ ഉള്ള വിശ്വാസി എന്നുള്ളതല്ല, ദൈവമക്കൾ, ദൈവത്തെ സ്നേഹിക്കുന്നവർ, കർത്താവിൻ്റെ വേലയെ സ്നേഹിക്കുന്നവർ, കർത്താവിനെ സ്നേഹിക്കുന്ന ദൈവമക്കൾ സഭയ്ക്ക് വേണ്ടി നൽകിയ പൂർണ്ണമായിട്ട് ഫ്രീ ആയിട്ട് നൽകിയ സ്ഥലമാണിത്. ആ നൽകിയ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ, ധാരാളമായ നന്മകൾ തലമുറകൾക്ക് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇത് ഒരു ശാന്തമായ അന്തരീക്ഷത്തിലുള്ള ഒരു ഗ്രാമപ്രദേശമാണ്. കുമ്പനാടിൽ നിന്ന് ജംഗ്ഷനിൽ നിന്നും അല്പം അകലെ ഉള്ള സ്ഥലമാണ്. വളരെ വിശാലമായിട്ട് റോഡ് സൈഡ് തന്നെയാണ്. മെയിൻ റോഡ് അല്ലെങ്കിൽ റോഡ് സൈഡാണ്. ഒരു അനുഗ്രഹമാണ്. നാളെ കഴിഞ്ഞ് മറ്റന്നാൾ വ്യാഴാഴ്ച വൈകിട്ട് മുതൽ കൺവെൻഷൻ ഇവിടെ നിന്ന് ആരംഭിക്കുന്നു. പകൽ സമയം ഫെയ്ത്ത് ഹോമിലാണ്, Kumbanad ഫെയ്ത്ത് ഹോമിലാണ്. ഏതായാലും പ്രത്യേക മഴയുടേതായ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകാതായിരിക്കാൻ ദൈവമക്കൾ പ്രാർത്ഥിക്കണം. ഇവിടെ മെറ്റിലും സിമെൻറ്റും മണലും എല്ലാം മിക്സ് ചെയ്ത് എല്ലാം ശരിയാക്കുന്നുണ്ട്. സാരമില്ല, ഇന്നും നാളെയും കൊണ്ടെല്ലാം ഭംഗിയാവും. ഓക്കെ, ദൈവമക്കൾ പ്രാർത്ഥിക്കുക. ഓക്കെ.